Hi all, welcome to Football Arena. Brazilian super താരമായ റാഫീഞ്ഞയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് FC Barcelona Brazil ഇൻ്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിയോട് ഒരു അഭ്യർത്ഥന നടത്തി. അതായത് റാഫീഞ്ഞയെ ബൊളീവിയക്കെതിരെയുള്ള മത്സരത്തിൽ കളിപ്പിക്കരുത്, വളരെ ദുഷ്കരമായ സ്റ്റേഡിയത്തിലാണ് ആ മത്സരം Brazil ഇന് ബൊളീവിയക്കെതിരെ കളിക്കേണ്ടി വരുന്നത്, അതുകൊണ്ട് തന്നെ റാഫീഞ്ഞയ്ക്ക് വിശ്രമം നൽകണം, അദ്ദേഹത്തെ FC Barcelona യിലേക്ക് തിരികെ അയക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന ബാഴ്സ കാർലോ ആഞ്ചലോട്ടിയോട് നടത്തി എന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ Carlo Ancelotti അത് ചെവി കൊണ്ടില്ല എന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിമർശനം ഇപ്പോൾ ഡയാരിയോ സ്പോർട്ടിന്റെ ലേഖകനായ യോക്കിം പിയേര നടത്തിയിട്ടുണ്ട്. അതായത് FC Barcelona യുടെ ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം, ബാഴ്സ അനുകൂലിയായ ജേർണലിസ്റ്റാണ്. അദ്ദേഹം പറയുന്നത് Carlo Ancelotti ഇവിടെ ഇരട്ടത്താപ്പ് കാണിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. യോക്കിം പിയേരയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: കാർലോ ആഞ്ചലോട്ടിയുടെ ഇരട്ടത്താപ്പ് ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ ബ്രസീലിയൻ താരങ്ങൾ അവിടെ സ്പെയിനിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം Barcelona യുടെ താരമായ റാഫീഞ്ഞക്ക് ബൊളീവിയയിലെ 4100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റേഡിയത്തിൽ കളിക്കേണ്ടി വരികയാണ്. ഒരു പ്രസക്തിയും ഇല്ലാത്ത മത്സരത്തിലാണ് ആഞ്ചലോട്ടി ഇത് ചെയ്യുന്നത്. ഇത് ബാഴ്സ താരത്തോടുള്ള ഒരു ക്രൂരതയാണ്. ഇതാണ് യോക്കിം പിയേര ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഡയാരിയോ സ്പോർട്ടിന്റെ ഒരു ജേർണലിസ്റ്റാണ് ഇദ്ദേഹം. നമുക്കറിയാം Vinicius Junior, Rodrygo, Eder Militao എന്നിവരൊക്കെ Brazil ഇന്റെ ടീമിൽ ഇപ്പോൾ ഇല്ല, അവർക്കെല്ലാവർക്കും വിശ്രമമാണ്. എന്നാൽ റാഫീഞ്ഞയ്ക്ക് വിശ്രമം നൽകാൻ Carlo Ancelotti തയ്യാറായില്ല. Real madrid താരങ്ങൾക്ക് അനുകൂലമായി കൊണ്ട് Carlo Ancelotti നിലകൊള്ളുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.